ഷാനവാസും ആര്യനും തമ്മിൽ ഭയങ്കര അടിയും വഴക്കുമാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് അതിൽ ഒന്നും രണ്ടും ഘട്ടം ആര്യൻ നല്ല രീതിയിൽ വിജയിച്ച് മൂന്നാമത്തെ ഘട്ടത്തിൽ വീണ്ടും രണ്ടുപേരെ കൂടി ചേർക്കണം എന്നൊരു കാര്യം വന്നപ്പോൾ ബിന്നിയും ഷാനവാസിനെ അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആര്യൻ ചെന്നിട്ട് ഷാനവാസിനോടിത് സംസാരിക്കുന്നത്. ഷാനവാസ് ഒരു രീതിയിലും അങ്ങോട്ട് ഒന്നും, ഷാനവാസിന് സത്യം പറഞ്ഞാൽ ഗെയിം എന്തുവാണെന്ന് ഒന്നും അറിയില്ല. ഇതിൻ്റെ അകത്ത് വെറുതെ ഇങ്ങനെ നിൽക്കുക. ആദ്യമൊക്കെ നമുക്ക് ഷാനവാസിനെ ഒരു സീരിയൽ ആക്ടർ എന്ന നിലയിൽ ഭയങ്കര ഇഷ്ടവും കാര്യമൊക്കെ ആയിരുന്നു. ഇപ്പം ഷാനവാസിൻ്റെ ഓവർ ആക്ടിങ് കാണുമ്പോൾ സത്യത്തിൽ എന്തുവാന്ന് തോന്നുന്നു. ഗെയിം പറഞ്ഞു കൊടുത്ത് ആ ഗെയിം മനസ്സിലാക്കി കളിക്കാനോ ഒന്നും ഷാനവാസിന് അറിയത്തില്ല. ഷാനവാസ് ഈ സീക്രട്ട് ടാസ്ക് നല്ല രീതിയിൽ ചെയ്ത് അത് വിജയിപ്പിക്കുന്നതിന് പകരം ആര്യൻ്റെ അടുത്ത് തന്നെ ഓവർ ആക്ടിങ് കാണിക്കുകയാണ്. ഞാൻ വിശ്വസിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞും വെച്ച് ഈ സീക്രട്ട് ടാസ്ക്, ഇത് സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്തുവാ അതിൻ്റെ അർത്ഥം? അത് എത്ര ആര്യൻ്റെ അമ്മയെ കൊണ്ട് വരെ ഓരോ സത്യം ചെയ്ത ഓരോ കാര്യങ്ങളും ബോധ്യപ്പെടുത്തുന്നത്. എന്നിട്ട് പോലും ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ഷാനവാസ് അത് ആദിലയോട്, നൂറയോട്, അനീഷിനോട്, നെവിനോടൊക്കെ പോയി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്, അവർക്ക് ഫുഡ് കിട്ടിയായിരുന്നു, അവരെല്ലാം കഴിച്ച് അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം ചെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുക. ഇത് ബിഗ് ബോസിന് വരെ മനസ്സിലായിട്ട് ആര്യനെ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഷാനവാസ് ചതിച്ചില്ലേ, ഷാനവാസിനെ വിശ്വസിക്കാൻ കഴിയില്ലില്ലേ, ശരി, അയാളെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടാസ്ക് വിജയിപ്പിക്കാൻ കഴിയുമെങ്കിൽ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് സ്റ്റോർ റൂം വഴി കൊടുക്കാമെന്ന് പറഞ്ഞ ഭക്ഷണം ബിഗ് ബോസ് തന്നെ അവിടെ നിന്ന് മാറ്റി. കാര്യം ഷാനവാസിന് ഓൾറെഡി അറിയാമല്ലോ സ്റ്റോർ റൂം വഴി ഭക്ഷണം വരുന്ന കാര്യം ആര്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് അത് പിന്നെ ആക്ടിവിറ്റി ഏരിയ വഴി ആക്കി മാറ്റി. അതിനുശേഷം ഈ ആര്യനും അക്ബറും ബിന്നിയും ലക്ഷ്മിയും സാബുമാനും കൂടി അത് നല്ല രീതിയിൽ ചെയ്തു. കാരണം അതിൻ്റെ അകത്ത് സീസൺ ഫസ്റ്റിൽ സാബുമോൻ വന്നിട്ടുണ്ട്. സാബുമോനെ ഒളിപ്പിക്കണം എന്നുണ്ടായിരുന്നു. സാബുമോനെ അവരാദ്യം ആ ഒരു സിഗരറ്റൊക്കെ വലിക്കുന്ന ആ ഒരു റൂമിനുള്ളിലേക്ക് അവർ ഒളിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ഈ ഫുഡ് കൊണ്ടുവന്ന് ഒളിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നീട് ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ മനുഷ്യനായ വ്യക്തി ഒരു സ്ഥലത്ത് തന്നെ ഒളിപ്പിക്കാൻ കഴിയില്ല, മാറ്റി മാറ്റി നിർത്തണമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയല്ല, ഈ ഫോണിലൂടെ ആര്യനോട് പറയുന്ന സമയത്ത് ആര്യൻ പെട്ടെന്ന് തന്നെ ആര്യനും അക്ബറും ലക്ഷ്മിയും എല്ലാവരും കൂടെ ചേർന്നിട്ട് പുള്ളിയെ ബാത്റൂമിലോട്ട് മാറ്റാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് അക്ബർ ഇങ്ങനെ തോളിൽ കൈയിട്ട് കൊണ്ടുപോകുന്നത് ആര്യൻ്റെ ഉടുപ്പൊക്കെ ഇടിയിച്ചാണ് കൊണ്ടുപോകുന്നത് മനസ്സിലാക്കാത്ത രീതിയിൽ. പക്ഷെ അത് എന്തോ ഒരു സംശയം പോലെ അനുമോൾക്കും ആതിരയ്ക്കും ഒക്കെ തോന്നുന്നുണ്ട്. അനുമോൾക്കാണ് അത് തോന്നുന്നത് കൂടുതലായിട്ട്. അങ്ങനെ പുറകെ പോകുമ്പോഴാണ് ഈ ബാത്റൂമിനുള്ളിൽ കയറി ബാത്റൂമിനുള്ളിൽ ഇരുത്തിയേക്കുവാണ് ഈ സാബുമോന്. അതിനുശേഷം അനുമോൾ വന്നിട്ട് ഇവിടെ ആരാ, ഇതിൻ്റെ അകത്തിൽ ആരാ, തുറക്ക് തുറക്ക് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ആദില വരുമ്പോൾ ആദിലയോട് പറയുന്നു, ഷാനവാസിനോട് പറയുന്നു ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട് എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട്.
ഈ സമയത്ത് ബിന്നിയും ആര്യനും ഒക്കെ അവരുടെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് കാര്യം ഭക്ഷണം കഴിച്ച് തീർത്തേ മതിയാവും. അതിന് വേണ്ടിയിട്ട് അവർ പോയി ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഇവർക്ക് വേണ്ടിയിട്ടും മാറ്റി വെക്കുന്നുണ്ട് ആ ഭക്ഷണം. കാര്യം കൂടുതൽ ബിരിയാണിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു ബക്കറ്റ് നിറയെ. അപ്പോൾ അവരത് കഴിച്ച് തീർത്തിട്ട് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ആ സമയത്തിനുള്ളിൽ സാബുമോൻ ഇറങ്ങി, അതിൻ്റെ അകത്തു നിന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വെളിയിൽ വന്ന്. അപ്പോൾ ഷാനവാസ് അപ്പോഴും ഷാനവാസ് എങ്ങനെങ്കിലും ടാസ്ക് തോറ്റല്ലോ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അനുമോളും പറയുന്നുണ്ട്, ആദിലയും നൂറേയും ഷാനവാസും ടാസ്ക് പൊളിഞ്ഞ് ടാസ്ക് പൊളിഞ്ഞ് ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ടാ സാബുമോനെ വിളിക്കുന്നത് തന്നെ. അപ്പം ടാസ്ക് പൊളിഞ്ഞെന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഈ ഷാനവാസിന് ആ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണോ? ഒരു ടാസ്കും മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളല്ല ഷാനവാസ് എന്ന് പറയുന്നത്. ഈ ചപ്പൽ കമ്പനിയുടെ ഒരു ടാസ്ക് കൊടുത്തപ്പോഴും അക്ബറും ഒണിയിലും എല്ലാം കൂടെ അതിൻ്റെ അകത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസ് ഇതൊന്നും ചുമ്മാതെ അതിൻ്റെ അകത്ത് നിൽക്കും. പിന്നീട് കൊയിൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും കൊടുക്കാതെ കൊണ്ട് ആ സ്റ്റോർ റൂം വഴി ഇതായി പോവുക ചെയ്തത് ഷാനവാസിൻ്റെ കൊയിൻ. അപ്പോഴൊക്കെ ഷാനവാസ് എനിക്ക് പിന്നെ ഈ സർക്കസ് കമ്പനിക്കാരുടെ പരിപാടി കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് കൊടുക്കാൻ തോന്നിയില്ലെന്നല്ല ലാലേട്ടനോട് പറഞ്ഞത്. എന്നതുപോലെ ഒരു കാരണവശാലും ഒരു ടാസ്കും മനസ്സിലാക്കുന്ന ഒരാളല്ല ഷാനവാസ്. അതിനുശേഷം അവിടെ ഈ ഈഗോ നിമിത്തം അതിന് ബിഗ് ബോസ് പറയുന്നുണ്ട്, ടാസ്ക് വിജയിച്ചതിന് അഭിനന്ദനങ്ങൾ കൊടുക്കുന്നുണ്ട് ആര്യനും ടീമിനും. അത് ഒന്നല്ല രണ്ട് പ്രാവശ്യം ആര്യനും ടീമിനും അഭിനന്ദനങ്ങളെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇതൂടെ കേട്ടപ്പോഴത്തേന് ഇവിടെ ഭയങ്കര ഈഗോ അടിച്ചിട്ട് ഷാനവാസ് ഇത് മനസ്സിൽ വെച്ചോണ്ട് തന്നെ ആര്യൻ്റെ അടുക്ക അങ്ങ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെന്നപ്പോൾ ആര്യൻ എന്തോ ഇങ്ങനെ പറഞ്ഞ് എന്നെ കൂടുതൽ കൊണയടിക്കാതെ എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഷാനവാസ് അതങ്ങ് വേറെ രീതിയിലാക്കി, ഷാനവാസിൻ്റെ അമ്മയെ പറഞ്ഞ് എന്നുള്ള രീതിയിലാക്കി. എൻ്റെ അമ്മയെ പറഞ്ഞ് അങ്ങനെ എനിക്കങ്ങനെ ഒരു തോന്നൽ വന്നു, നീ എൻ്റെ അമ്മയെ പറഞ്ഞെന്ന് എനിക്ക് തോന്നി എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനും ഇടിക്കാനും എല്ലാം ചാടിക്കയറി ചെന്ന് ഉന്തും തള്ളും എല്ലാമായി ഭയങ്കര വഴക്കായി. ഇതേ ഷാനവാസ് എത്രയോ പ്രാവശ്യം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അച്ഛനെ വിളിച്ച്, അക്ബറിൻ്റെ അച്ഛനെ എത്ര പ്രാവശ്യം വിളിച്ച്, മസ്താനിയുടെ തന്തയ്ക്ക് വിളിച്ച്, നിൻ്റെ തന്തയോട് പോയി പറയുന്നാണ് പറഞ്ഞത്. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആര്യൻ അവനെൻ്റെ അമ്മയ്ക്ക് വിളിച്ചത് ഞാൻ നല്ലോണം കേട്ടായിരുന്നെങ്കിൽ അവൻ്റെ ചുണ്ടിടിച്ച് പൊട്ടിച്ചാനേന്ന്. അപ്പോൾ ഷാനവാസിൻ്റെ ചുണ്ട് ഈ അക്ബറും മസ്താനിയും ഇവിടെയുള്ള ഈ ആൾക്കാരെല്ലാം എത്ര പ്രാവശ്യം ഇടിച്ച് പൊട്ടിക്കേണ്ടതായിരുന്നു. ഷാനവാസ് എത്ര പ്രാവശ്യമാണ് പച്ചയ്ക്ക് അച്ഛനെ വിളിച്ചതും മസ്താനിയോട് തന്തയ്ക്കെന്ന് പറഞ്ഞതും ഒക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞ്. ഇതൊക്കെ അപ്പോൾ ഒരാൾക്ക് ഷാനവാസിന് ആരെ എന്തും വിളിക്കാം, ബാക്കിയുള്ളവർക്ക് തിരിച്ച് ഷാനവാസിനെ ഒന്നും പറഞ്ഞുകൂടാ. ഇത് ആര്യനൊന്നും ഷാനവാസിൻ്റെ അമ്മയോ അച്ഛനെയോ ആരെയും പറഞ്ഞിട്ടില്ല. തോന്നലിൻ്റെ പുറത്ത് മാത്രമാണ് അവിടെ ഇത്രയും വലിയൊരു വഴക്ക് നടന്നത്. ഉന്തും തള്ളും അല്ലേ. രാത്രി ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലിവിങ് റൂമിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. എത്രയോ സമയം അവിടെ ഇരുത്തിയതിന് ശേഷം അവിടെയും വഴക്കുണ്ടായി. പിന്നീട് കുറച്ച് ശാന്തമായതിനു ശേഷമാണ് എല്ലാവരെയും പിരിച്ചു വിട്ടത് ബിഗ് ബോസ്.